പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറെ വേദനിപ്പിക്കുന്ന, ലജ്ജ തോന്നുന്ന വാർത്തയാണ്. കേട്ടാൽ അറപ്പ് തോന്നുന്ന വിഷയമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു അറപ്പ് തോന്നുന്ന ഒരു വാർത്ത. ഇതിനെയൊക്കെ എന്താണ് പറയേണ്ടതെന്നറിയില്ല. സ്വന്തം അച്ഛൻ്റെ, സ്വന്തം പിതാവിൻ്റെ അടുത്ത് പോലും മക്കൾക്ക് സുരക്ഷിതമില്ലാതായിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഒരു വാർത്തയാണ് ഇന്ന് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. പീഡനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ ചെറിയ മക്കളാകുമ്പോഴാണ് നമ്മൾ എന്ത് പറയണമെന്ന് ആശങ്കപ്പെടുന്നത്, ബബ്ബബ്ബ അടിച്ചു പോകുന്നത്. സംരക്ഷണം നൽകേണ്ട കരങ്ങൾ തന്നെയാണ് പിച്ചി ചീന്തുന്നത്. ഇവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? കാമഭ്രാന്ത്, കാമം മൂത്ത ഇവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? 10 വയസ്സ് മുതൽ തുടങ്ങിയതാണത്രേ ആ കുട്ടിയെ. കാസർഗോഡാണ് സംഭവം. 17 വയസ്സുകാരിക്ക് നേരെ ലൈംഗിക പീഡനം. അതും സ്വന്തം അച്ഛനും അമ്മാവനും നാട്ടുകാരനുമാണത്രേ. ഇവരെയാണ് ഇപ്പോൾ പോലീസ് പ്രതികളാക്കിയിരിക്കുന്നത്. അച്ഛൻ മാത്രമല്ല, അമ്മാവനും നാട്ടുകാരനും. ആ നാട്ടുകാരൻ എങ്ങനെയാണ് ഇതിൽ പെട്ടത്? സ്വന്തം മകളെ ക്യാഷിന് വേണ്ട, ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോകും. പിന്നെ നമ്മൾ എന്താണ് സംശയിക്കേണ്ടത്? ഇയാൾ ചെയ്തത് പോരാതെ സ്വന്തം അമ്മാവനും നാട്ടുകാരനും. ഏറെ വിഷമം തോന്നി ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ. അമ്മമാരെ, ഉമ്മമാരെ, കാമം മൂത്ത് പെരാന്തായിരിക്കുകയാണ് ചില ആണുങ്ങൾക്ക്. അവിടെ സ്വന്തവുമില്ല, ബന്ധവുമില്ല. മക്കളെ മാറ്റി നിർത്തിയേക്കണം, പെൺമക്കളെ ശ്രദ്ധിക്കണം. നമ്മുടെ മതപരമായിട്ട് തന്നെ നമ്മളെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, പ്രായപൂർത്തിയായ ആൺ പെൺ മക്കളെ വേർതിരിവോടെ മാറ്റി നിർത്തണമെന്ന്. ഇത് തന്നെയാണ്, ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാനാണ് ഇസ്ലാമിൽ മതപരമായി നമ്മളെ ഇങ്ങനെ പഠിപ്പിച്ചത്. 10-ാം വയസ്സിൽ അച്ഛനാണത്രേ ആദ്യം ഈ കുട്ടിയെ പീഡിപ്പിക്കുന്നത്. ഇതൊക്കെ ഈ കുട്ടി പറഞ്ഞത് കൗൺസിലിങ്ങിലൂടെയാണ്. അപ്പോൾ എത്ര കാലമായി ആ പാവം കുട്ടി ഈ ഒരു പീഡനം അനുഭവിക്കാൻ തുടങ്ങിയിട്ട്? സുബ്ഹാനല്ലാഹ്. സ്വന്തം പിതാവ് തന്നെ നിരന്തരം പീഡിപ്പിച്ചു അത്രേ. ഇതൊക്കെ പറഞ്ഞത് ആ കുട്ടി തന്നെയാണത്രേ. കുട്ടി പോലീസിന് നൽകിയ മൊഴിയാണിത്. ഈ 2 മാസം മുമ്പാണ് അയൽവാസി ഈ കുട്ടിയെ പീഡിപ്പിക്കുന്നത്. അയൽവാസി ഇപ്പോൾ കസ്റ്റഡിയിലാണുള്ളത്. കസ്റ്റഡിയിലായി, സംഭവം തീർന്ന്. ഇനി അയാൾക്ക് സുഖമായി. മാങ്ങാണ്ടി മുറിച്ചു കളയണം. പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്, വിഷമം കൊണ്ട് പറഞ്ഞതാ. ഈ തമ്മാടികളെയൊക്കെ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഈ അയൽവാസിയെ പിടിച്ചതോടെ അച്ഛനും അമ്മാവനും മുങ്ങിയിരിക്കുകയാണ്. അവർക്ക് വേണ്ടി പോലീസ് ഊർജിതമായി തിരച്ചിൽ നടത്തുകയാണത്രേ.
പ്രിയപ്പെട്ട ഉമ്മമാരെ, അമ്മമാരെ, എല്ലാവരും ശ്രദ്ധിക്കണം. മക്കളെ, പെൺമക്കളെ, നമ്മുടെ പെൺമക്കളെ ശ്രദ്ധിക്കണം. ചുറ്റുമുള്ളത് കഴുകന്മാരാണ് വട്ടമിട്ട് പറക്കുന്നത്. ഇന്ന് കാമം മൂത്ത് ഭ്രാന്തായിരിക്കുകയാണ് ഓരോ തെമ്മാടികൾക്കും. പിന്നെ ഇവരെയൊക്കെ തെമ്മാടി എന്നല്ലാതെ പിന്നെ എന്താണ് വിളിക്കേണ്ടത്? എനിക്കും നിങ്ങൾക്കുമൊക്കെ മക്കളുള്ളതാണ്. നമുക്കൊക്കെ വേദനിക്കാതിരിക്കോ? 10 വയസ്സുള്ള ആ മോള് 17 വയസ്സ് വരെ പീഡനം അനുഭവിക്കുകയായിരുന്നു. ഞാൻ ചിന്തിക്കുന്നത് ആ കുട്ടിക്ക് അമ്മയില്ലേ എന്നാണ്. ഈ വാർത്തയിൽ അതൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, ഇതിനോടകം തന്നെ ഒരു മരണവിവരം നിങ്ങളെ അറിയിക്കാനുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. മരണപ്പെട്ടിരിക്കുന്നത് കണ്ണൂർ മട്ടന്നൂർ സ്വദേശിയായ സുമയ്യാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. ചില മരണങ്ങൾ നമ്മളെയൊക്കെ ഈമാനില്ലാതെ മരണപ്പെടുത്തിയേക്കാം. നമ്മുടെയൊക്കെ മരണം വരെ പടച്ചറബ് നമ്മുടെ ഖൽബിൽ ഈമാൻ നിലനിർത്തി തരട്ടെ. ആമീൻ. നമ്മളൊക്കെ ഏത് സിറ്റുവേഷനിലാണ് മരണപ്പെട്ടു പോവുക എന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പ്രിയപ്പെട്ടവരെ, അവൾ മരിക്കുന്ന നേരത്ത് ഖൽബിൽ ഈമാൻ നിലനിർത്തി തരട്ടെ പടച്ചറബ്. എല്ലാവരും ദുആ ചെയ്തോളൂ. ഇന്ന് എത്രയെത്ര മരണങ്ങൾ നമ്മൾ കണ്ടു. ഈമാൻ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള മരണങ്ങളാണ് ഒരുപാട് നമ്മളൊക്കെ കണ്ടത്. കോൽക്കളിക്കിടയിൽ മരണപ്പെടുക, ഇരുന്ന ഇരിപ്പിൽ ഒന്നും അറിയാതെ മരണപ്പെടുക, ഓണാഘോഷ പരിപാടിയിൽ നൃത്തം ചവിട്ടുന്നതിനിടെ മരണപ്പെടുക, അങ്ങനെ നിരവധി മരണങ്ങൾ നമ്മളൊക്കെ കാണാനിടയായി. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കുക. മരണത്തെ മുൻനിർത്തിക്കൊണ്ടായിരിക്കണം നമ്മുടെ ഓരോ പ്രവൃത്തികളും. അതിന് പടച്ചറബ് നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. സുമയ്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് സുമയ്യയുടെ വീട്ടുകാർ ആരോപണവുമായി വന്നിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് കാരണമാണത്രേ സുമയ്യ എന്ന ഈ 32 വയസ്സുകാരി മരണപ്പെട്ടത് എന്നൊരു ആരോപണവുമായിട്ടാണ് ബന്ധുക്കൾ വന്നിരിക്കുന്നത്. ഇതിൽ പറയുന്നത് തൊടുപുഴയിലുള്ള സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നടത്തിയ ചികിത്സയിലാണ് ഈ പിഴവ് സംഭവിച്ചത് എന്ന് ബന്ധുക്കൾ പറയുന്നത്. ഈ പിഴവ് എല്ലാ ഹോസ്പിറ്റലിലും സംഭവിക്കുന്നുണ്ട്. ഇന്ന് ആശുപത്രികൾ കച്ചവടമല്ലേ, അവർക്ക് അവരുടെ ജോലിയാണ്. നമ്മളെ ശരീരം വെച്ചൊരു പരീക്ഷണം. പണം കിട്ടിയാൽ മാറാത്ത രോഗം വരെ മാറുമെന്ന് പറഞ്ഞ് ചികിത്സിച്ച എത്ര ഡോക്ടർമാരുണ്ട്. ചെറിയൊരു രോഗം വലുതാക്കി ഒരുപാട് കാലം ചികിത്സിച്ച് കൊന്നുകളഞ്ഞ എത്രയെത്ര ആശുപത്രികളുണ്ട്.
അവിടെയുണ്ടായ ചികിത്സാ പിഴവിലാണ് ഈ കുട്ടി ഗുരുതരാവസ്ഥയിലായതെന്ന് ബന്ധുക്കൾ പറയുന്നത്. ഇതേ ഞാൻ പറഞ്ഞില്ലേ, 60% രോഗം ഭേദമാകുമെന്ന് ആശുപത്രി അധികൃതർ ഉറപ്പ് പറഞ്ഞതിന് ശേഷമാണത്രേ ഈ ചികിത്സക്ക് ഒരുങ്ങിയത്. ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾ ആശുപത്രിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഈ ഒരു വാർത്തയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്തെന്നാലും പ്രിയപ്പെട്ടവരെ, സുമയ്യ എന്ന ആ ഒരു യുവതിക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. പടച്ചറബ്ബ് അവരുടെ ഖബർ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തിച്ചു കൊടുക്കട്ടെ. ഹബീബായ തങ്ങളുടെ പൊരുത്തം ആ മയ്യത്തിന് നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മളെയൊക്കെ കാക്കണേ റബ്ബേ. ആ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ അല്ലാഹ്. പടച്ച റബ്ബേ, ഇതുപോലുള്ള അവസ്ഥയിൽ നിന്നും നമ്മളെയൊക്കെ നീ രക്ഷിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ പ്രായമാണ് റബ്ബേ. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കണേ റബ്ബേ. അർശിന്റെ തണൽ നീ നൽകണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെല്ലാവരും ഈ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
وسلم. أنت غفار الخطايا والذنوب الموبقات.